ചിത്തിര, ചോതി, വിശാഖം, മൂലം, പൂരാടം, uthradam, ഉത്രം, അത്തം, മകം, പൂരം എന്നിങ്ങനെയുള്ള 10 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഏതൊക്കെ അവസ്ഥയിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അതിനെല്ലാം അടിമുടി ഒരു മാറ്റം സംഭവിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. മാത്രമല്ല, ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ വിധിയെ പഴിച്ചിട്ടുള്ളവരാണെങ്കിലും ഈ ഒരു സമയത്ത് വിധി പോലും മാറി നിൽക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. കാരണം ഈ 10 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ സെപ്റ്റംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച ബുധാദിത്യ രാജയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ സെപ്റ്റംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച ബുധാദിത്യ Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽ പിറന്ന ഈ 3 നക്ഷത്രത്തിൽ പിറന്ന ഭൂരിഭാഗം വ്യക്തികൾക്കും ജീവിതത്തിൽ ഒരു നിമിഷമെങ്കിലും എന്താണ് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് മനസ്സിൽ ചിന്തിക്കേണ്ടി വന്നിട്ടുള്ളവരാണ്. കാരണം അത്രയ്ക്ക് നിസ്സഹായത നിറഞ്ഞ അവസ്ഥയിലൂടെ പലപ്പോഴും നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോഴും ചില വ്യക്തികൾക്ക് ജീവിതത്തിൽ ഇനി മുന്നോട്ട് എന്താണ് എന്നതിനെപ്പറ്റി ഒരു ധാരണയുമില്ലാതെ ജീവിതത്തെ ഒരു നിവൃത്തിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഈ ബുധാദിത്യ Rajayogam ഈ സെപ്റ്റംബർ മാസം 3-ാം തീയതി, അതായത് ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുത്തുവാൻ പോകുന്ന മാറ്റങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷങ്ങൾക്ക് ഒരു സ്ഥാനമില്ലാതാകുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതായത് എന്തൊക്കെ തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നത്, അതെല്ലാം സാവധാനം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അപ്രത്യക്ഷമാവുകയും എല്ലാ കാര്യങ്ങളും തന്നെ നിങ്ങൾക്ക് ഗുണകരമായി വരുന്ന തരത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും എന്നതാണ് ഫലത്തിൽ വ്യക്തമാകുന്നത്. ഇതിൽ പ്രത്യേകിച്ച് തുലാം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ സെപ്റ്റംബർ 3-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ കർമ്മ മേഖലകളിൽ നിങ്ങൾ തികച്ചും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ജോലി സ്ഥലങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ മാനസികമായി വളരെയധികം പിരിമുറുക്കങ്ങളും അനുഭവിച്ചിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോടെയും സമാധാനത്തോടെയും ജോലി കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ കഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കും വന്നു ചേരുന്നത്. മാത്രമല്ല, ചില തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ചില തടസ്സങ്ങളിൽപ്പെട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് വരെ കരുതിയിരുന്ന ചില തുകകൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ സെപ്റ്റംബർ 3-ാം തീയതി ബുധനാഴ്ച ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോട് കടം വാങ്ങിയിട്ട് തിരികെ ലഭിക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും കിട്ടാക്കടങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ആ വ്യക്തികളോട് നിങ്ങൾ ഈ ഒരു ദിവസത്തിന് മുൻപ് തന്നെ അതിനെപ്പറ്റി ചോദിക്കുവാൻ മടിക്കരുത്. അതുകൂടാതെ തന്നെ മറ്റു ചില വഴികളിലൂടെയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ധനവരവ് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ബുധാദിത്യ രാജയോഗത്താൽ വന്നു ചേരുന്നത്. ഇനി തുലാം രാശിക്കാരുടെ ആരോഗ്യകാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ ശമിച്ച് ഏറ്റവും മികച്ച ഒരു ആരോഗ്യസ്ഥിതി ഉണ്ടാവുകയും നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യത്തെപ്പറ്റി ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്ന അവസ്ഥ തന്നെ ഇല്ലാതാകുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾ പ്രതീക്ഷിച്ച പല ശുഭകരമായ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതോടെ മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും അനുഭവിക്കുവാനും ഈ ബുധാദിത്യ Rajayogam നിങ്ങൾക്ക് ഭാഗ്യം നൽകും. ഇനി രണ്ടാമതായി ഈ സെപ്റ്റംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച ബുധാദിത്യ Rajayogam സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്.
ധനുരാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന ചില കാര്യങ്ങൾ ഒരിക്കലും നിങ്ങളാൽ മറക്കുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ളവയായിരിക്കും. മറക്കുവാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് ഏറ്റവും നല്ല ഒരു ഓർമ്മ തന്നെയായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. എന്നാൽ ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ പുതിയ മാസം തുടങ്ങി നിൽക്കുന്ന സമയത്ത് പോലും ജീവിതത്തിൽ വളരെയധികം സാമ്പത്തികമായ പ്രതിസന്ധികളും അത്യാവശ്യമായി കൊടുത്തു തീർക്കേണ്ട പണം പോലും കയ്യിലില്ലാതെ വളരെയധികം മാനസിക സംഘർഷം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളും ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. സാമ്പത്തികമായി നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകയാണ് എന്നത് മാത്രമല്ല, മാനസികമായി വളരെയധികം ദുഃഖങ്ങളും അതോടൊപ്പം തന്നെ ജീവിതത്തിലെ മറ്റു ചില കാര്യങ്ങളെ പറ്റിയുള്ള അമിതമായ ചിന്തയും നിങ്ങളെ അത്രയേറെ അലട്ടുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബുധാദിത്യ Rajayogam നിങ്ങൾക്ക് സമ്മാനിക്കുവാൻ പോകുന്നത് അപ്രതീക്ഷിതമായ നേട്ടങ്ങളും സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളുമായിരിക്കും. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പുതിയ ചില കരാറുകളിൽ ഈ സെപ്റ്റംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച ഒപ്പുവയ്ക്കുവാനുള്ള യോഗമുണ്ടാവുകയും അത് നിങ്ങൾക്ക് സാമ്പത്തികമായി വളരെ വലിയ ഒരു നേട്ടത്തിന് കാരണമാവുകയും ചെയ്യും. ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ബിസിനസ്സിനെ കൂടുതൽ വിപുലീകരിക്കുവാനും പുതിയ ചില കാര്യങ്ങൾ കൊണ്ടുവരുവാനുമുള്ള ചില പദ്ധതികൾ ഈ ഒരു ദിവസം നടപ്പിലാക്കുവാൻ കഴിയും. അതായത് മൂലം, പൂരാടം, uthradam നക്ഷത്രത്തിൽ പിറന്ന ധനുരാശിക്കാരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിജയങ്ങൾ മാത്രമായിരിക്കും സമ്മാനിക്കുന്നത്. ഈ ബുധാദിത്യ Rajayogam നിങ്ങൾക്ക് മാനസിക സന്തോഷവും ജീവിതത്തിൽ ചില നേട്ടങ്ങളും മികച്ച ആരോഗ്യസ്ഥിതിയും എല്ലാം തന്നെ വന്നു ചേരുവാൻ കാരണമാകുമെന്നുള്ളതാണ് നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇനി മൂന്നാമതായി ബുധാദിത്യ Rajayogam സിദ്ധിക്കുന്നതിലൂടെ ഈ സെപ്റ്റംബർ 3-ാം തീയതി ബുധനാഴ്ച ജീവിതത്തിൽ വളരെയധികം ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾ ഇപ്പോൾ ജീവിതത്തിൽ ചില കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് ഒരു മനസമാധാനവും അനുഭവിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം അനുഭവിക്കുവാൻ കഴിയുന്നില്ല എന്നത് മാത്രമല്ല, മറ്റു ചില കാര്യങ്ങളിലും നിങ്ങൾക്ക് അതേ രീതിയിലുള്ള അനിശ്ചിതത്വം തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ജീവിതത്തിൽ വരുവാൻ പോകുന്ന മാറ്റങ്ങൾ കൊണ്ട് ഇപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിലും അതിൽ നിന്നെല്ലാം മുക്തി നേടുവാൻ നിങ്ങളാൽ കഴിയും. മാത്രമല്ല, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അല്പം ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തെ ഗുണകരമായി മാത്രമേ ബാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാവുക. കാരണം പരസ്പരം ചില തെറ്റിദ്ധാരണകൾ കൊണ്ട് അകന്നു നിന്നിരുന്ന കന്നിരാശിയിൽ പിറന്ന ദമ്പതികൾക്കൊക്കെ ഈ ഒരു സമയത്ത് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഒന്നു ചേരുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. അതോടൊപ്പം തന്നെ വീട് പണിയൊക്കെ തുടങ്ങി വെച്ചിട്ട് വളരെയധികം തടസ്സങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും കൊണ്ട് അതൊന്ന് പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയാതെ വളരെയേറെ ബുദ്ധിമുട്ടുന്ന ചില കന്നിരാശിക്കാരും ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ബുധാദിത്യ Rajayogam നിങ്ങൾക്ക് ഭാഗ്യമായാണ് വരുന്നത്. കാരണം ഈ Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ നിങ്ങളുടെ വീട് പണി പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള സാമ്പത്തിക വഴികൾ ഒരുങ്ങി വരികയും എല്ലാ തടസ്സങ്ങളും നീങ്ങി വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഭവനത്തിലേക്ക് താമസം മാറ്റുവാനുള്ള യോഗവും കൈവരും. അതോടൊപ്പം തന്നെ വാഹനമൊക്കെ വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്കും ഇത് ഏറ്റവും നല്ല ഒരു ദിവസം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ബുധാദിത്യ Rajayogam കൊണ്ട് പല കോണിൽ നിന്നും നിങ്ങൾക്ക് വരുമാന വർധനവ് ഉണ്ടാകുവാനുള്ള വഴികൾ തെളിഞ്ഞു വരികയും നിങ്ങളുടെ പല ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഇനി നാലാമതായി ഈ ബുധാദിത്യ Rajayogam സെപ്റ്റംബർ 3-ാം തീയതി ബുധനാഴ്ച സിദ്ധിക്കുന്നതിലൂടെ മഹാഭാഗ്യം കൈവരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ബുധാദിത്യ Rajayogam നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലും കർമ്മ മേഖലയിലുമായിരിക്കും വളരെയേറെ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ജോലി പോലുമില്ലാതെ കുടുംബത്തെ പോറ്റുവാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ചില വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഒരു ജോലി കണ്ടെത്തുവാനുള്ള ചില മാർഗങ്ങൾ ഉണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങൾക്ക് ഒരു ധനവരവുണ്ടാകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ കൈവരികയും ചെയ്യും. ഇനി അതുപോലെ തന്നെ കലാകായിക രംഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ആ ഒരു മേഖലയിൽ നിന്ന് ചില അംഗീകാരങ്ങളും ആദരവ് ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഈ സെപ്റ്റംബർ 3-ാം തീയതി ഉണ്ടാകും. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റി എല്ലാം തന്നെ ഇല്ലാതാവുകയും പോസിറ്റീവ് ഊർജം ജീവിതത്തിലേക്ക് നിറയുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഈ ബുധാദിത്യ രാജയോഗത്താൽ വന്നു ചേരുന്നത്. അതായത് ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ദുഃഖങ്ങളിലൂടെയും സമാധാനക്കേടിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും നിങ്ങൾ ചിങ്ങം രാശിയിൽ പിറന്നവരാണെങ്കിൽ ഈ ബുധാദിത്യ രാജയോഗത്തോടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 4 രാശിയിൽ പിറന്ന വ്യക്തികൾക്കും വളരെയധികം സന്തോഷിക്കുവാനുള്ള പല കാരണങ്ങളും ഉണ്ടാകുവാൻ പോകുന്ന ഒരു ദിവസമായിരിക്കും ഈ സെപ്റ്റംബർ 3-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.